ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് അസാലിയ പ്ലാന്റ്സിൻ്റെയും കമേലിയ പ്ലാന്റ്സിൻ്റെയും ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ. കമേലിയ പ്ലാന്റ്സിൻ്റെ അഞ്ച് വ്യത്യസ്തമായ കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഓരോ പ്ലാന്റ്സ് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം, കോംബോ ആയിട്ടും വാങ്ങിക്കാം. അസേലിയ പ്ലാന്റ് മാത്രം കോംബോ ആയി വാങ്ങിക്കുമ്പോഴും കമേലിയ പ്ലാന്റ്സ് മാത്രം കോംബോ ആയി വാങ്ങിക്കുമ്പോഴും ഉള്ള റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റാണ് ഇവ രണ്ടും കൂടെ വാങ്ങിക്കുമ്പോൾ. ഇവയുടെ പ്ലാന്റ് സൈസും പ്രൈസും കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോഴുള്ള പ്രൈസൊക്കെ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണൂ. ഇതുപോലെ പുതിയ ഓഫർ വീഡിയോസൊക്കെ പെട്ടെന്ന് ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ. ഈ കമേലിയ പ്ലാന്റ്സിനും അസേലിയ പ്ലാന്റ്സിനൊക്കെ ഏകദേശം ഒരേ തരത്തിലുള്ള പോട്ടിംഗ് മിക്സും അതുപോലെ തന്നെ ഒരേ പരിചരണ രീതിയുമാണ് ആവശ്യമായിട്ടുള്ളത്. കമേലിയ പ്ലാന്റ്സിന് ശ്രദ്ധിക്കേണ്ട, പോട്ടിംഗ് മിക്സിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒരു ബ്ലാക്ക് സോയിൽ തയ്യാറാക്കിയെടുക്കുക. ഇത് ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു. ബ്ലാക്ക് സോയിൽ എന്ന് പറയുമ്പോൾ ലീഫ് മോൾഡ്, ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി ഇവയുടെ ഒരു മിശ്രിതം. ചകിരിച്ചോറ് നിർബന്ധമില്ല, ലീഫ് മോൾഡ് ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ്. ലീഫ് മോൾഡ് എന്ന് പറയുമ്പോൾ നമ്മൾ മുറ്റമൊക്കെ അടിക്കുമ്പോൾ കിട്ടുന്ന കരിയില ഉണ്ടാവുമല്ലോ, അതായാലും മതി. അത് പൊടിച്ച് പോട്ടി മിക്സിൽ ആഡ് ചെയ്യാം. ഇത്തരം മണ്ണാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ പോട്ടി മിക്സ് നല്ല എയർ സർക്കുലേഷൻ ഉള്ളതും നല്ല വളക്കൂറുള്ളതുമായിരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്നും ചെടികളെ മാറ്റി വയ്ക്കുക. അസേലിയ ആയാലും കമേലിയ ആയാലും ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. നല്ല വെളിച്ചം ആവശ്യമാണ്. എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റിൽ പ്ലാന്റിനെ വെക്കാതിരിക്കുക. ഡയറക്റ്റ് സൺലൈറ്റിൽ, നേരിട്ടുള്ള സൂര്യപ്രകാശത്തിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവയ്ക്ക് മൊട്ടുകൾ വരുമ്പോൾ തന്നെ ഈ മൊട്ടുകൾ കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. പിന്നെ ഡെയിലി വാട്ടറിങ് ആവശ്യമില്ല കേട്ടോ. നമ്മൾ നല്ലൊരു പോട്ടി മിക്സ് ആണല്ലോ തയ്യാറാക്കുന്നത്, അതിൽ വെള്ളം അത്യാവശ്യം തങ്ങി നിൽക്കും. അതുകൊണ്ട് തന്നെ ഡെയിലി വാട്ടറിങ് വേണ്ട. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാൽസ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. മാസത്തിലൊരിക്കലൊക്കെ മതിയാകും. കമേലിയ പ്ലാന്റ്സ് അതിൻ്റെ ആ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ അല്പം സ്ലോ സ്ലോ ഗ്രോത്ത് ആയിരിക്കും കേട്ടോ. കുറച്ച് കഴിയുമ്പോഴാണ്, അത്യാവശ്യം മെച്ചുറായി തുടങ്ങുമ്പോഴാണ് പ്ലാന്റ് പെട്ടെന്ന് തന്നെ വളരുന്നത്. എങ്കിലും നമ്മുടെ സാധാരണ പ്ലാന്റുകൾ പോലെ ഒരുപാട് പടർന്ന് പന്തലിച്ച് പോകുന്ന പ്ലാന്റ് അല്ല കമേലിയ. ഒരുപാട് മെച്ചുർ ആവേണ്ട ആവശ്യമില്ല, അതിനു മുമ്പ് തന്നെ ഫ്ലവറായി തുടങ്ങും. ലീഫ് ഡിഫറൻറ്റ് നോക്കിയിട്ടാണ് കമേലിയയും അസാലിയയും നമ്മൾ പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്യുന്നത്. ഇതാണ് അസേലിയ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് നാനൂറ്റി അമ്പത് രൂപ. ഇനി രണ്ടും കൂടെ എടുക്കുമ്പോൾ സ്പെഷ്യൽ പ്രൈസ് ആണെന്ന് പറഞ്ഞല്ലോ, അതേതാണെന്ന് നോക്കാം. അസേലിയ കമേലിയ പ്ലാന്റിൻ്റെ കോംബോ റേറ്റ് നിങ്ങൾ നേരത്തെ നോക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ പത്ത് ചെടികൾക്ക് അഞ്ച് കമേലിയ പ്ലാന്റിനും അഞ്ച് അസേലിയ പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് തൊള്ളായിരത്തി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ.
ഡി ടി ഡി സി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. കോഡ് അവൈലബിൾ അല്ല. ജി പേ ചെയ്ത ശേഷം അഡ്രസ്സ് ഇടുമ്പോഴാണ് പ്ലാന്റ്സുകൾ അയച്ചു തുടങ്ങുന്നത്. Okay, thank you for watching. Have a nice day.